നമ്മളെ ഇതാ എന്തൊക്കെയാ മേടിച്ചിക്കണ കുറച്ച് ബേക്കറി. മനസ്സിലായില്ല.
കിരീമുണ്ടോ?
കിരിമണ്ടേ? ആ ക്രീം ഉണ്ടാവും. സോറി, നിങ്ങൾ തമിഴ്നാടാ? ആസാം. കിരിമണ്ടാന്ന് കേട്ടേ, ക്രീം ഉണ്ടാവും പറയണല്ലോ. അയ്യോ. ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ മണത്തുകൾക്കും സ്വാഗതം.
സ്വാഗതം.
ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. സുഖമാവട്ടെ. അപ്പോൾ എന്താ പറയുക, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഉമ്മ ഒന്നും ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഉമ്മ പിന്നെ അമ്മയുടെ വീട്ടിലേക്ക് എവിടേക്കോ പോകണമെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഉമ്മ ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് ഇറങ്ങി. അപ്പോൾ പിന്നെ ഉമ്മ ഇല്ലാത്തതുകൊണ്ട് പിന്നെ വീട് ഇറങ്ങുമ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം പിന്നെ ഇപ്പം എന്താ, അപ്പം ഇന്ന് ഇവള് ഇവളെ വീട്ടിൽ പോവാണ്. ഏഹ്
അപ്പം ചോദിക്കും, എനിക്ക് എപ്പോഴും എൻ്റെ വീട്ടിൽ തന്നെയാണോ?
അപ്പോൾ ഇവളെ ഉപ്പ അപ്പച്ചി പോവാണ്, ഗൾഫ് പോവാണ്. എന്താ പറയുക, കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ടില്ലല്ലോ, കടങ്ങളൊക്കെ ഓൽക്കുണ്ടാവൂലേ. അപ്പോൾ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല അല്ലേ? റെസ്റ്റൊക്കെ റെഡി ആയില്ലേ?
ടെസ്റ്റ് കഴിഞ്ഞ് കാണിച്ച് ടെസ്റ്റൊക്കെ കഴിഞ്ഞ്
ആ റെസ്റ്റ് കഴിഞ്ഞ് കാണിച്ചിരിക്കണ, ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അപ്പൊ അതിന് മുമ്പേ ഒരു നാല് ദിവസം പോയി നിന്നോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് നാലഞ്ച് ദിവസം നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല അല്ലേ?
ഓരോ കാര്യങ്ങളുണ്ടാവും. പിന്നെ പോകുമ്പോ പിന്നെ കുറച്ച് നിന്നിട്ട് വരാന്നല്ലാണ്ട് പിന്നെ രണ്ടാ രണ്ടാമത്തെ വട്ടം പിന്നെ വരണ്ടേ.
ഓരോ കാര്യങ്ങൾ അതാണ്. അപ്പോൾ ഞങ്ങൾ വഴിയിലെത്തിയപ്പോൾ വഴിയിലെത്തിയപ്പോൾ പിന്നെ ഏകദേശം മലപ്പുറം എത്തണതിൻ്റെ മുമ്പ് ഒരു ഷോപ്പുണ്ട്. ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേക്കറി ഉണ്ടാക്കുന്ന ഷോപ്പാണ്. അപ്പോൾ അപ്പോൾ വണ്ടി പോവില്ലേ? അപ്പോൾ ഏതായാലും ഇപ്പോൾ നമ്മൾ എന്തായാലും ബേക്കറിയും കാര്യങ്ങളൊക്കെ മേടിക്കണം, എന്തെങ്കിലുമൊക്കെ മേടിക്കണമല്ലോ. ഒക്കെ എന്താ വെച്ചാൽ ഇവിടെ ചിലപ്പോൾ വേണ്ടെന്നൊക്കെ പറയും, ഓൾക്ക് അങ്ങനെയൊക്കെ പറഞ്ഞാൽ മതി. എല്ലാവരും അങ്ങനെ തന്നെ. നമ്മൾ എന്താ പറയുക, ഉള്ള സമയത്ത് നമ്മൾ കൊണ്ടുപോകണം. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാലത്ത് നമുക്ക് ഇല്ലാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ, ഇല്ലാതിരിക്കട്ടെ അങ്ങനത്തെ ഉറക്കം വരുന്നുണ്ടോ? അപ്പോൾ ഇല്ലാതിരിക്കട്ടെ അങ്ങനത്തെ അവസ്ഥ. എന്തായാലും ഉള്ള സമയത്ത് ആ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ.
ഉറക്കല്ല, ഫുഡ് കഴിച്ചിട്ടില്ല.
ഉള്ള സമയത്ത് കൊണ്ടുപോകാനാണ് എനിക്ക് താല്പര്യം. അപ്പം പിന്നെ ഞാൻ അത് കുഴപ്പമില്ലാത്ത രീതിയിൽ കൊണ്ടുപോവുക. അങ്ങനെ ഞാൻ മാത്രമല്ലേ ഉള്ളൂ അവിടെ. ഒരു പുറത്തുനിന്നൊരു അങ്ങനല്ല, പുറത്തുനിന്ന് അങ്ങനല്ല, എന്താ പറയാ, അളിയൻ അല്ലേ, അങ്ങനെ പറയാം.
പുറ ഏ അറിയുന്നു.
ആ അല്ലാണ്ട് ഇപ്പോൾ ഫാമിലിയുടെ പുറത്തുനിന്നല്ല കേട്ടോ പറയണത്. അപ്പം പിന്നെ നമ്മൾ കൊണ്ടുപോകുമ്പോൾ ഒരു സന്തോഷമല്ലേ എപ്പോഴാണെങ്കിലും. അല്ലാണ്ട് കൊണ്ട് കൊണ്ടുപോയില്ലാന്ന് വിചാരിച്ചിട്ട് ആരും
ഒന്നാമത് അങ്ങ് അങ്ങനെ ബേക്കറി ഒന്നും അങ്ങനെ മോനൂസ് വലുതായിട്ട് തപ്പൊന്നുമില്ല ബേക്കറിക്കൊന്നും.
ഏ
ഓനക്ക് തിന്നാ ഒന്നും വേണ്ട, ഓനക്ക് കളിക്കാൻ പോയാൽ മതി.
ഉം
ചെറിയ മക്കളുണ്ടാവും ബേക്കറിക്ക് തപ്പുന്നത്. അവിടെ ബേക്കറി മുട്ടായി അങ്ങനൊന്നും വലിയതില്ല.
ഉം
ഓന് വരൂ പോവൂ, പിന്നെ വരൂ, പിന്നെ ഇതിനിങ്ങ പോവൂ, കരാട്ടക്ക് പോവൂ, പിന്നെ വരെ എട്ട് ഒമ്പത് മണിക്കാ.
ഉം കളി ആ കരാട്ടെ കരാട്ടെ പഠിക്കണ്ടല്ലോ അവന്.
ഉം ഞാൻ അപ്പത്തേക്ക് രക്ഷപ്പെട്ടതാണ്.
ഓക്കെ, ഞാൻ ഇവിടെ ഇരിക്കല്ലോ, ഞാൻ അവിടെ പോയിട്ട് എന്തൊക്കെ ബേക്കറിയിൽ നോക്കാം നമുക്ക്. ഇതാട്ടോ ഹലോ മക്കളെ. പിന്നെ ഞാൻ പോയിട്ട് ഇന്ന് തന്നെ തിരിച്ചു വരും കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ ഫ്രണ്ട്സിനെയും കൂടി കൂട്ടിയതാണ്, ഇന്ന് തന്നെ തിരിച്ചു വരും. പിന്നെ നൗഫലിന്റെ ഉപ്പ മെഡിക്കൽ കോളേജിലല്ലേ, അവിടെ നിന്ന് പോകണം. അപ്പൊ പിന്നെ ചെക്കന്മാരെയും കൂട്ടിയതോ ഫ്രണ്ട്സിനെയും കൂട്ടിയതോ. പറടാ, കുറേ ഐറ്റംസുകളുണ്ട്. ഇതൊക്കെ പേര് ഉണ്ടാക്കണല്ലേ? ആ എന്നാ മേടിക്കാം, എന്തെങ്കിലുമൊക്കെ മേടിക്കാം നമുക്ക്. അയ്യവാ, ഇതൊക്കെ മറ്റേ ആ ഇതൊക്കെ നമ്മള് കടയിൽ നിന്ന് മേടിക്കണ കേക്കല്ലേ, ചായക്ക് കുടിക്കണ ഇതൊക്കെ ഇവരിവിടെ ഉണ്ടാക്കണ കേക്കുകളാട്ടോ.
ഇതെല്ലാം ഉണ്ട്, ഒരു എല്ലാ ബേക്കറി ഐറ്റംസും ഉണ്ട്. സ്വീറ്റ് ആണെങ്കിൽ
കേക്ക് മാത്രല്ല കേട്ടോ, ആലുവയും കാര്യങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. ഒക്കെ ഇവര് നിർമ്മിക്കണ കേക്കുകളാന്നുണ്ട്. ഇതാ മസാലക്കടല. നിങ്ങൾ ഉണ്ടാക്കണ മാത്രമേ ഉള്ളൂ ഇവിടെ, അതോ പുറത്തുനിന്ന് എന്തെങ്കിലും വരുന്നുണ്ടോ? അലുവയൊക്കെ പുറത്തുനിന്ന് വരുന്ന? ആ ഇവിടെ നിന്ന്. ആ ആ ഈ ആ സോറി, ഈത്തപ്പഴം പിന്നെ എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. ആ ഈത്തപ്പഴം പിന്നെ ഓർക്ക് ഉണ്ടാക്കാൻ പറ്റൂലല്ലോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളുള്ളൂ ഇത്ര പുറത്തുനിന്ന് മേടിക്കുന്നത്. ബാക്കിയൊക്കെ പിന്നെ ഇവിടെ ഉണ്ടാക്കുന്ന ഐറ്റംസ് ആണ്. ആ അപ്പോ ചക്ക ചിപ്സ് ഇതെന്താ വില? മുന്നൂറ്റി നാല്പതോ? ആ കിലോ. ആ ഓക്കെ. അപ്പോ ഇതൊരു അരടുക്കാം പോടുന്നു. സഫാന് സഫാന്റെ യാഥാർത്ഥ്യം. അയ്യോ, കപ്പ് കേക്ക് എത്ര?
കപ്പൊക്കെ നൂറ്റി മുപ്പത് റുപ്യ കിലോ.
നൂറ്റി മുപ്പത് കിലോനോ?
ആ, കിലോ.
ആ ആ ഓക്കെ.
ഓക്കെ.
എന്നാ അത് ഒരു കിലോ എടുക്കുമോ? വേണ്ടല്ലേ? ആ ഓക്കെ, അര കിലോ മതി.
എത്ര ഉണ്ട്?
ഏതാ ഏതാ നൂറ്റി കേക്ക്?
നൂറ്റി മുപ്പത് ഇതും.
എല്ലാം നൂറ്റി ഇതോ ഇതെത്ര ഇതെത്ര?
ഉം. ആ ചെറുത് നൂറ്റി ഇരുപത്, ഇത് നൂറ്റി മുപ്പത്.
ഇത് എടുത്താൽ
ആ നല്ലതാ തരാം. ശരി.
ഇത് അര കിലോ.
ഉം.
ഇതര കിലോ.
ഇവരൊക്കെ പെണ്ണെട്ടിയോണ്ട് പിന്നെ അവർക്ക് സാധന സാധനങ്ങള് എന്താ കൊണ്ടുപോണ്ടെന്ന് എങ്ങനെ കൊണ്ടുപോണ്ടെന്നൊക്കെ അറിയാം. അതുകൊണ്ട് പിന്നെ നമുക്ക് പിന്നെ അറിയാത്തത് കൊണ്ട് ഇതെന്താ ഇതൊക്കെ? ഇതെന്താ
ഇതൊക്കെ ഓരോ ഫ്ലേവറാണ്. സ്ട്രോബെറി, വാനില, മുറുക്ക് സ്വീറ്റ് ആണ്, മധുരാണ്.
എന്നാ ഇതാക്കിയാലോ വെറൈറ്റി.
ഇതായിക്കോട്ടെ.
ഇതെന്താ വില?
അത് ഇരുന്നൂറ്റി ഇരുപത് ഇരുപത്.
ഇരുന്നൂറ്റി ഇത് അര കിലോ എടുത്താലോ? ഇത് മധുര അത് ഏ
അത് ഇതെന്താ വ്യത്യാസം? ഇതെന്താ വ്യത്യാസം ഉണ്ടോ?
ആ വ്യത്യാസമുണ്ട്.
എന്താ വ്യത്യാസം? ഇതും അതെന്താ വ്യത്യാസം? ആ റോസ് ഇതും
ഇത് നമ്പറാണ്, ഇത് നമ്പറിലാണ്.
ഏതാ മേലെ കണ്ടതാ? ആ ആ ക്രീം ഉണ്ടോ?
ഇത് ചിലമ്പം ചെന്നല്ലേ?
അതിൽ തന്നോ.
അത്
ക്രീം ഉണ്ട് ഇത്ര.
ഇത് കിരിമുണ്ടോ?
മനസ്സിലായില്ല.
കിരിമുണ്ടോ?
കിരിമണ്ടേ?
ക്രീം ഉണ്ടോ ഇവിടെ? നോക്കട്ടെ, ഞാൻ നോക്കട്ടെ ക്രീം ഉണ്ടോ.
ആ ക്രീം ഉണ്ടാവും. സോറി, നിങ്ങൾ തമിഴ്നാടാ?
ഇല്ല, ആസാം.
ആ ആസാം. കിരിമണ്ടാന്നൊക്കെ കേട്ടേ, ക്രീം ഉണ്ടാവും പറയുന്നത്.
ഉം ഇതാ. നമ്മളിതില്ലേ വേഫറില്ലേ, നബാട്ടി ഇല്ലേ, നബാട്ടി അതിന്റെ സാധനം ഇത് എടുത്തോ, ഇതരക്കിലോ എടുത്തോ.
ഉം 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 ഇതൊരു അര എടുത്തോ,
അതൊക്കെ മതി.
വെറൈറ്റി ആയിക്കോട്ടെ. ഇത് സെയിമാ?
ഇത് വേറെ.
ക്രീം ഉണ്ടാവില്ല.
പല കളറിലാക്കിയിട്ട് ഓലുണ്ടാവും. ഓല് ഇവിടെ ഉണ്ടാക്കുമ്പോ പിന്നെ ഓൽക്ക് പല കളറിലും അടിപൊളിയായിട്ട് ഉണ്ടാക്കാലോ. മാഷാ അല്ലാ, അടിപൊളിയാ. ഇത് കറക്റ്റ് സ്ഥലത്തിന്റെ പേരെന്താ?
എന്നാലും നമ്മൾ കാണാത്ത എവിടെയെങ്കിലും ബേക്കറി ഉണ്ട് കേട്ടോ.
കുറുവേ. കുറുവ പറഞ്ഞാലൊന്നും ആൾക്കാർക്ക് അറിയില്ല കേട്ടോ.
മക്രാറുണ്ട്.
ആ മക്കരപ്പറമ്പ്. ആ മലപ്പുറം മക്കരപ്പറമ്പ് അടുത്ത് കുറുവ.
പത്ത് റുപ്യക്ക് ബൂസ്റ്റ് പേട, ബൂസ്റ്റ് പേട.
ബൂസ്റ്റ് പേടെ
ഒരു പീസ് എനിക്ക്.
സ്കൂൾ കുട്ടികളെ കച്ചവടം ഉണ്ട് കേട്ടോ അവിടെ. ആണ്. ആ എന്നിട്ടാണ് ഇവിടെ ഉണ്ടാക്കണോണ്ടേ. കഴിഞ്ഞോ? നമ്മളത് കഴിഞ്ഞോ?
ഇതൊന്നും കൂട്ടി മൂന്ന് പത്ത് പന്ത്രണ്ട് ഹോട്ടലുള്ളൂ. പട്ടാണിക്ക്
നിങ്ങളെവിടെ? ഇവിടുത്തെ ആ പടപ്പറമ്പ് അറിയാം.
പടപ്പറമ്പ് വരെ.
ആ ഇന്ന് ഞാൻ അവിടെയൊക്കെ തോണ്ടണേ
അരിമൂലൊക്കെ തപ്പണി
തപ്പുണ്ട് പോകുമ്പോ എവിടെയൊക്കെ തപ്പുണ്ട് ഓന്.
കിട്ടിയിട്ടില്ല. എത്ര സാധനം ഉണ്ടായിട്ടപ്പോ ഏതൊക്കെ
മേലെ പോയത് ഇന്ന് ഉണ്ടാക്കണേന്റെ പൊട്ടൊക്കെ ഉണ്ടാവും. ഇതൊക്കെ
ഇതൊക്കെ മേടിക്കും.
ഇതെന്താ?
ചെമ്പരൊക്കെ മിക്സ് ആക്കാൻ ഇതുണ്ടാവൂലേ?
ഇതെന്താ സംഭവം? ഇതെന്താ ബൈ? ഇത് ഒന്നെടുക്കട്ടെ.
ആ ബൂന്തി ബൂന്തി ബൂന്തി.
അയ്യവാ
പണ്ടത്തെ
നല്ല ടേസ്റ്റ് കേട്ടോ. ഏ അതിന്റെ പൈസ കൊടുക്കണ്ടോ? പൈസ കൊടുക്കണം എന്ന് പറയാൻ കാരണം തിന്നണത് പറയണമെന്ന് പറയണത് മോശമാണ്. ഇതൊന്നും എടുക്കണം കേട്ടോ. ഇത് പറ, അല്ലെ ഇതിന് നാളെ മറുപടി പഠിച്ചോണ്ടിട്ട് പറയേണ്ടത്.
എടാ
ഇതൊന്നെടുത്തിട്ടുണ്ട്, അത് കണക്ക് കണക്കായിക്കോണ്ട് കേട്ടോ. അയ്യങ്ങായി അല്ലെങ്കിൽ ഇഷ്ടം പോലെ തെറ്റുകളുണ്ട് അതിൻ്റെ ഇടയിൽ.
അതെ,
സഫാന
അടക്കം മാസിർ ബാഗ് മേടിച്ചിട്ടുണ്ട്.
സഫാന ഇതൊക്കെ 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 മിക്സ് ആക്കാൻ പറയും.
മാസിർ ബാഗ് മേടിച്ചിട്ടുണ്ട്.
ഏഹ് എന്നിട്ട് അതിന്ന് രണ്ട് റുപ്യ കയറാൻ പറയും. പണ്ട് ആ കോമഡി കേട്ടില്ല?
എനിക്ക് മാസിർ മാസിർ ബാഗ് മേടിച്ചാ
ഞാൻ കണ്ടിക്കണ്, ഞാൻ കണ്ടിക്കണ് പണ്ടത്തെ.
ഒരു സിരാജ് എന്നല്ല പറയാ, സിരാജ് എന്ന് പറയാ.
അല്ലല്ല, റെഡിക്കുണ്ട്, വീഡിയോ ഉണ്ട് അതിന്റെ.
ആ ഏ അതൊക്കെ
ആ തേൻ ഇതേ തേൻ തേന്മാവിൻ കൊമ്പത്തെ പണ്ടത്തെ പ്രോഗ്രാം ഏഷ്യാനെറ്റില്.
ഏ എന്നാ അറിയില്ല.
അതിലൊരു ചങ്ങായി ഉണ്ട്, അത് ചെയ്യുന്നത് കഥ അല്ല, അതിന്റെ ഇടയ്ക്ക് വീഡിയോ ഉണ്ട്.
ഞാൻ കേട്ടിട്ട് ഒരു കഥ പോലെ കേട്ടിട്ടുണ്ട്. അതായത് കുറച്ച് എടുക്കോ, കുറച്ച് ഇതെടുക്കോ, കുറച്ച് ഇതെടുക്കോ, ഇതെല്ലാവരും പാടെ കൂട്ടിയിട്ട് അതിന് രണ്ട് റുപ്യക്ക് വരുമെന്ന് ചോദിക്കും.
നാല് മാസിർ ബാഗ് മേടിക്കാൻ പറ്റില്ലേ? പറ.
പറ്റൂല.
എന്നാ മുട്ട
ബാ പോവാ.
ഛർദിക്കാൻ പറ്റില്ല എനിക്ക്.
അയ്യവാ
ഗുലാബ് ജാമു, ഉണ്ണിയപ്പം, പഞ്ചാരയിലിട്ടത്
ഇത് അടിപൊളിയാട്ടോ. പഞ്ചാലിട്ടാ തേനിലല്ല.
അല്ലേ? ഗുലാബ് ജാം രസമുണ്ട്, അടിപൊളിയാ. എനിക്ക് ഇഷ്ടമല്ല, മധുരം ഇഷ്ടമല്ല.
കഴിഞ്ഞോ? നമ്മളെ കഴിഞ്ഞോ? നമ്മളെ എന്താ എന്തൊക്കെയാ മേടിച്ചിക്കണ കുറച്ച് ബേക്കറിയൊക്കെ അടിപൊളിയായിട്ട് വെറൈറ്റി ആയിട്ട്. ഓക്കെ, ആരപ്പത് മേലൊക്കെ മോനൂസ് കാത്തിക്കാണ്. മോനൂസ് കുറച്ചുമ്പോ വിളിച്ചിട്ട് എവിടെ എത്തി ചോദിച്ചിട്ട് പോവാ.
എന്നാ ശരി കേട്ടോ,
അതാ ഇതെന്താ ഇങ്ങനെയൊക്കെ?
ഞങ്ങളെ കൊണ്ടോടി ഉണ്ടടി.
ഞാനല്ലേ, ഞാനുണ്ട് ഞാനുണ്ടീ. അല്ലെങ്കിലും സ്വന്തം മറ്റേ ഓലെ ഫാമിലി വീട്ടിക്ക് വരുമ്പോ ഓൽക്ക് ഭയങ്കര സന്തോഷായിരിക്കുമല്ലോ. ഒന്നുമില്ല, ഇവിടെ എന്താ കൊടുക്കണ്ട് പറഞ്ഞപ്പോ വന്നാ അല്ലേ?
ഇവിടെ
ഒന്നര മണിക്കൂറായി
എന്നാ അല്ല, നിങ്ങൾ കുടിക്കണം, നിങ്ങൾ അതിഥികളാണ്. ഞങ്ങൾ പിന്നെ ഇവിടെ ഉള്ള ആൾക്കാരായതുകൊണ്ടേ.
ഇതൊക്കെ മധുരം കമ്മിയായിട്ട് പറ്റുള്ളൂ.
പെണ്ണിനെ ഇഷ്ടായോ?
പിന്നെ ഇഷ്ടമായോ നോക്കട്ടെ.
ഞങ്ങൾക്ക് മധുര കമ്മി എത്ര പറ്റുള്ളൂ?
മധുരമില്ലാത്തതോ?
മധുരമില്ല, കമ്മി.
ഹോർലിക്സ് ആണ്. അങ്ങനുണ്ട്.
ഇവിടെ തന്നെ അധികം മധുരം ഉണ്ടാവില്ല കേട്ടോ.
ആണോ?
എന്നിട്ട് വാപ്പച്ചി ടിക്കറ്റ് പതിനേഴാം തീയതി എടുത്ത് പതിനേഴാം തീയതി പോവാത്രേ.
നിങ്ങള് വെള്ള ഷർട്ട് ഇതുകൂടെ പോയി മുണ്ടു.
ഇജ്ജ് പെട്ടി ഇജ്ജ് പെട്ടിക്ക് അണക്ക് അണക്ക് ഖത്തറിൽ പോണെന്ന് പറഞ്ഞാലേ ഇജ്ജ് പെട്ടി കയറി ഇരുന്നാൽ മതി.
ഓ, ഞാൻ പോകുന്നുണ്ട്.
ഇത് എവിടേക്ക് പോണു?
മോനൂസ് എവിടെ?
പോണ് ആദ്യം നിന്നിടത്ത് തന്നെ പോണ്.
മോനൂസ
അവിടെ തന്നെയല്ലേ?
ഖത്തർക്ക് തന്നെ.
മോനൂസ്,
മോനൂസ് ഇജ്ജും പെട്ടിക്ക് വലിയ പെട്ടിയാണെങ്കിൽ ഇവലെ കയറ്റിക്കളാ. ഇവൾക്കും ഖത്തർക്ക് വരാന്ന് പറഞ്ഞേ, ഖത്തർക്ക് വരണ അത്ര. മോനൂസിനും ഇവളെയും ഒരു പെട്ടിയിലിട്ടാ മതി കേട്ടോ. പോയിക്കോട്ടെ, ഞാൻ ഒരു പൂതി പറയരുത് കേട്ടോ. നിങ്ങളെ പെട്ടി പോകുമ്പോ പെട്ടിയിലിടുക. ആ വലിയ ഏതെങ്കിലും ലഗേജുള്ള പെട്ടിയിലിട്ടാ മതി.
ഞാൻ വരും. വാപ്പച്ചി പോയിട്ട് ഒരു മൂന്നാല് മാസം കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ ഒറ്റ കിട്ടോ, പാസ്പോർട്ട് ഇല്ലാന്നുള്ളൂ.
അതെ, അവളൊറ്റ കയറ്റി വിടണ്ടേ.
അവിടെ വന്നാ നല്ല കാടല്ലേ ഉള്ളത്, നല്ല കാടല്ലേ ഉള്ളത്.
ഏ
അവിടെ പോയ സുഖം നമുക്ക്.
ആ ആരാ?
നമുക്ക് ഡൽഹി പോകാൻ നല്ല അങ്ങോട്ട് പോയാ മതി മര്യാദക്ക്. ഇല്ലേ വാപ്പച്ചിയെ?
സത്യം.